വോട്ടെടുപ്പിനിടെ U D F നേതാവിനെ കസ്റ്റഡിയിലെടുത്തു. ഇതേ തുടർന്ന് സംഘർഷം. പോലീസ് ജീപ്പ് നേതാക്കളും പ്രവർത്തകരും തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണം. സി എം പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എസ് മോഹൻകുമാറിനെ തെക്കുംഭാഗം പോലീസ് കസ്റ്റഡിയിലെടുത്തതാണ് സംഘർഷത്തിന് കാരണമായത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പിനിടെ സി എം പി നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് സംഘർഷത്തിനിടയാക്കി. കോയിവിള സൗത്ത് പന്ത്രണ്ടാം വാർഡ്, പാലക്കൽ ഇരുപത്തിരണ്ടാം വാർഡ് എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നത്. കോയിവിളയിൽ പോളിംഗ് ബൂത്തിന് സമീപം കൂട്ടം കൂടി നിന്നവരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെ സി എം പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എസ് മോഹൻകുമാറിനെ തെക്കുംഭാഗം പോലീസ് കസ്റ്റഡിയിലെടുത്തു. നേതാക്കളും പ്രവർത്തകരും ജീപ്പ് തടഞ്ഞ് ഇദ്ദേഹത്തെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ സംഘർഷം ഉടലെടുത്തു. മോഹൻകുമാർ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയും ജീപ്പിൽ പോലീസിനൊപ്പം പോവുകയും ചെയ്തു. സ്റ്റേഷന് മുന്നിൽ കൊണ്ടുവന്നെങ്കിലും ഇദ്ദേഹത്തെ ജീപ്പിൽ നിന്ന് ഇറക്കാതെ പിന്നീട് വിട്ടയക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് നോട്ടീസ് നൽകുമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വോട്ടെടുപ്പ് കഴിഞ്ഞ് യു ഡി എഫ് പ്രവർത്തകർ ബാരിക്കേഡ് മാറ്റി സ്റ്റേഷനിലേക്ക് കടക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞു. തുടർന്ന് യോഗം ഡി സി സി ഉപാധ്യക്ഷൻ ആർ അരുൺരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മാർച്ചുമായി വരണമെന്ന് ഒരു കാരണവശാലും ഐക്യ ജനാധിപത്യ മുന്നണി ആഗ്രഹിച്ചതല്ല. എന്നാൽ അവിചാരിതമായി ഒരു കാരണവശാലും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തക മുന്നണി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വീഴ്ചയുടെ അടിസ്ഥാനത്തിലല്ല, വളരെ സമാധാനപരമായി ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ തെക്കുംഭാഗത്തിന്റെ പോലീസിന്റെ സമീപനം, ഞങ്ങളുടെ ഒരു നേതാവിനെ പിടിച്ച് വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നു. ഒരു ഗേറ്റ് ഇപ്പോൾ അടച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഇലക്ഷൻ പരിപൂർണമായും സംഘർഷാവസ്ഥയിലേക്ക് പോകുമെന്നൊരു അഭിനയം അഭിനയിച്ചിട്ട് യു ഡി എഫിന്റെ നിയോജക മണ്ഡലം കൺവീനറെ തന്നെ പിടിച്ചു തള്ളുന്നു. ഇവിടുത്തെ പോലീസ് എന്താ ധരിച്ചേ? ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ ഏറ്റവും ശക്തി ദുർഗമായ സ്ഥലമാണ് ചവറ. ഞങ്ങൾ പോലീസുമായി വളരെ സമന്വയത്തിന്റെ പാതയിലാണ് എക്കാലവും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞങ്ങളായി പോലീസ് സ്റ്റേഷനിൽ ഒരു സംഘർഷം ഉണ്ടാക്കുന്ന അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
D C C general secretary Vishnu Vijayan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ മാമൂലിൽ സേതുക്കുട്ടൻ, മേച്ചേരത്ത് ഗിരീഷ് കുമാർ, ആർ എസ് പി മണ്ഡലം secretary Justin John, D C C general secretary Chakkanal Sanilkumar, Shamla Naushad, S Shanavas, Koyivila Simon, കോണിൽ രാജേഷ്, അൻവർ കാട്ടിൽ, പി ആർ ജയപ്രകാശ്, ദിവാകരൻ പിള്ള, തേവലക്കര രാജേഷ്, സിയാദ് കോയിവിള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.